ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഭീകരാക്രമണ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന പാകിസ്ഥാന് ഇപ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അഫ്ഗാനിൽ നിന്നുള്ള ഭീകര പ്രവർത്തനങ്ങളാണ് പാകിസ്ഥാന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. അഫ്ഗാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളിൽ നിന്ന് പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് നിരവധി ചാവേർ ആക്രമണങ്ങളാണ് രാജ്യത്തുണ്ടായത്. ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാരുടെ ജീവനുകൾ പൊലിഞ്ഞിരുന്നു. ഇതോടെ അഫ്ഗാനെതിരെ ഇപ്പോൾ കടുത്ത നടപടിയെടുക്കാനാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കഴിയുന്ന അഫ്ഗാൻ അഭയാർത്ഥികളെ അഫ്ഗാനിലേക്ക് തിരിച്ചയക്കുകയാണ് പാക് സർക്കാർ. 19,500-ലധികം പേരെ ഇതിനോടകം തന്നെ പാകിസ്ഥാൻ നാടുകടത്തിയിട്ടുണ്ടെന്ന് UN പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. രേഖകളില്ലാത്ത അഫ്ഗാനികളെയും താൽക്കാലികമായി താമസിക്കാൻ അനുമതി ലഭിച്ചവരെയും പുറത്താക്കാനുള്ള നീക്കം പാകിസ്ഥാൻ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ദിവസവും 700 മുതൽ 800 വരെ കുടുംബങ്ങളെ നാടുകടത്തുന്നുണ്ടെന്നും വരും മാസങ്ങളിൽ 20 ദശലക്ഷം ആളുകളെ വരെ തിരിച്ചയക്കുമെന്നും പാക് ഭരണകൂടം വെളിപ്പെടുത്തുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയുടെ കണക്കനുസരിച്ച് 2021-ൽ താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം വന്ന ഏകദേശം 7 ലക്ഷം പേർ ഉൾപ്പെടെ 3.5 ദശലക്ഷത്തിലധികം അഫ്ഗാനികൾ പാകിസ്ഥാനിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ പകുതിയും രേഖകളില്ലാത്തവരാണെന്ന് UN കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. പതിറ്റാണ്ടുകളായി നടന്ന യുദ്ധങ്ങളിലൂടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ കീഴടക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയർന്ന അഭയാർത്ഥി സംഖ്യ ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നുവെന്നും പൊതുസേവനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും പാക് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. അതിർത്തിയിൽ ഇരുവിഭാഗത്തിന്റെയും സുരക്ഷാ സേനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അടുത്തിടെ വർദ്ധിച്ചിട്ടുണ്ട്. afghanistan ആസ്ഥാനമായുള്ള തീവ്രവാദികളാണ് ഇതിന് കാരണമെന്ന് പാകിസ്ഥാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഇത് താലിബാൻ നിഷേധിക്കുകയാണ്. അതേസമയം അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ ഇതു സംബന്ധിച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഇരുപക്ഷവും പരസ്പര താൽപര്യമുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തതായി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രേഖകളില്ലാത്ത അഫ്ഗാൻ പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി പാകിസ്ഥാൻ ഏപ്രിൽ 30 വരെ നീട്ടി നൽകിയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ പുറത്താക്കൽ നടപടിയിൽ അഫ്ഗാൻ അഭയാർത്ഥികളാണ് ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. താലിബാൻ ഭരണത്തിന് കീഴിലുള്ള ജീവിതവും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുമെല്ലാം ആശങ്കയുണ്ടെന്നാണ് അഫ്ഗാൻ അഭയാർത്ഥികൾ വെളിപ്പെടുത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഈ കൂട്ട നാടുകടത്തൽ അഫ്ഗാൻ ഭരണാധികാരികളെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലാകുകയും 45 ദശലക്ഷത്തിനടുത്ത് ജനസംഖ്യ ഉണ്ടാവുകയും ചെയ്യുന്നുവെന്നും അഫ്ഗാനിലെ താലിബാൻ സർക്കാർ ചൂണ്ടിക്കാണിച്ചു. അഫ്ഗാൻ നേതാക്കളുമായി ചർച്ച നടത്തുന്നതിനായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ഉന്നതതല പ്രതിനിധി സംഘത്തോടൊപ്പം കാബൂൾ സന്ദർശിക്കാനിരിക്കെയാണ് വീണ്ടും ഈ ഉത്തരവ് പാകിസ്ഥാൻ ഇറക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ അഫ്ഗാൻ ബന്ധത്തിന്റെ മുഴുവൻ വശങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തുമെന്നും സുരക്ഷ, വ്യാപാരം, കണക്ടിവിറ്റി, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെ പരസ്പര താൽപര്യമുള്ള എല്ലാ മേഖലകളിലും സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള വഴികളിലും മാർഗങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവന ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
രാജ്യത്തെ സുരക്ഷാ പ്രശ്നങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും പാകിസ്ഥാൻ പലപ്പോഴും അഫ്ഗാൻ കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ ഈ അവകാശവാദങ്ങളെ ശക്തമായി നിരസിക്കുകയും പുറത്താക്കലുകളെ നിർബന്ധിത നാടുകടത്തലുകളാണെന്ന് വിമർശിക്കുകയും ചെയ്യുകയാണ് പതിവ്. ഇതാദ്യമായല്ല പാകിസ്ഥാന്റെ സ്വൈര്യം കെടുത്തുന്ന അഫ്ഗാനികളെ പുറത്താക്കാൻ രാജ്യം തീരുമാനിക്കുന്നത്. നേരത്തെ 2023-ൽ തന്നെ പാകിസ്ഥാൻ അഫ്ഗാൻ പൗരന്മാരോട് ഒഴിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ടിരുന്നു. സ്വമേധയാ ഒഴിഞ്ഞു പോകാൻ 2025 ഏപ്രിൽ 1 വരെ അന്ന് സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഈദിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഏപ്രിൽ 10 വരെ നീട്ടി നൽകുകയും ചെയ്തു. ഇനിയും 30 ലക്ഷം അഫ്ഗാനികൾ ഇപ്പോഴും പാകിസ്ഥാനിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ് പാകിസ്ഥാൻ അധികൃതർ പറയുന്നത്. ഇവരിൽ 13,44,584 പേർക്ക് രജിസ്ട്രേഷൻ കാർഡുകളുണ്ട്. 8,07,402 പേർക്ക് അഫ്ഗാൻ പൗരത്വ കാർഡുകളുമുണ്ട്. ഒരു രേഖകളുമില്ലാത്ത 10 ലക്ഷം അഫ്ഗാനികളുമുണ്ട്. രജിസ്ട്രേഷൻ തെളിവുള്ളവർക്ക് ജൂൺ 30 വരെ പാകിസ്ഥാനിൽ തുടരാം. താലിബാൻ ഭരണം ഏറ്റെടുത്തതോടെ പലായനം ചെയ്തവരിൽ നിരവധി പേർക്ക് മനുഷ്യാവകാശ സംഘടനകളുടെയും മാധ്യമങ്ങളുടെയും സഹായത്തോടെ അമേരിക്കയിലേക്ക് കുടിയേറാൻ അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ ട്രംപ് അധികാരം ഏറ്റെടുത്തതോടെ അഭയാർത്ഥികൾക്കുള്ള പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതോടെ 20,000 അഫ്ഗാനികൾ ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ് തുടരുന്നത്. വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ refugee ഏജൻസിയെയോ താലിബാൻ സർക്കാരിനെയോ ഉൾപ്പെടുത്താതെ പാകിസ്ഥാൻ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുകയാണെന്നാണ് afghanistan അഭയാർത്ഥി മന്ത്രാലയത്തിന്റെ വക്താവ് അബ്ദുൾ മുത്തലിബ് ഹക്കാനി ആരോപിച്ചിരുന്നത്.